Hello, good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. Big boss നിങ്ങൾ കാണാറുണ്ടോ? Big boss അല്ല, big boss കാണുന്നതും കാണാതിരിക്കുന്നതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള ചോയ്സാണ്. കാണാനും കാണാതിരിക്കാനൊക്കെ ഓരോരുത്തർക്ക് ഓരോ കാരണങ്ങളുണ്ടാവും, ആയിക്കോട്ടെ. പക്ഷെ എന്തിനാണ് ചില ആൾക്കാർ ഭയങ്കരമായിട്ട് അഡിക്റ്റ് ആവുന്നതെന്നുള്ളത് എനിക്ക് സീരിയസ്ലി മനസ്സിലാവുന്നില്ല. ചില ആൾക്കാരൊക്കെ ഇതിൻ്റെ അകത്തേക്ക് ഭയങ്കര പേഴ്സണലായിട്ട് ഇൻവോൾവ് ആവും, അതേപോലെ തന്നെ ഇമോഷണലി ഭയങ്കരമായിട്ട് ഇൻവോൾവ് ആവും. അതിൻ്റെയൊക്കെ ആവശ്യം ആക്ച്വലി ഉണ്ടോ? ഇപ്പോ ഷോ ആണെങ്കിലും സീരിയൽ ആണെങ്കിലും സിനിമയാണെങ്കിലും ഒക്കെ അതിനെ ആ രീതിയിൽ മാത്രം അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ, അതിനെ ആ രീതിയിൽ മാത്രം ഇങ്ങോട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തൊരു സമാധാനവും സുഖാണെന്നറിയോ? അതിന്റെ ആവശ്യമല്ലേ ആക്ച്വലി ഉള്ളൂ. ഇതൊരുമാതിരി മറ്റേ സിഗരറ്റിന്റെ കാര്യം നമ്മൾ പറയില്ലേ, കാശ് കൊടുത്തിട്ട് നമ്മൾ സിഗരറ്റ് വാങ്ങും, എന്നിട്ട് നമ്മുടെ ഒരു ഇഷ്ടത്തിന് അല്ലെങ്കിൽ ഒരു സുഖത്തിന് വേണ്ടിയിട്ടിരുന്ന് വലിക്കും. പക്ഷെ ഇത് നമ്മള് നമ്മുടെ ഇഷ്ടത്തിന് പൈസ കൊടുത്ത് മേടിച്ച് വലിക്കുന്നതാണെങ്കിലും ഈ സിഗരറ്റാണ് നമ്മളെ വലിച്ചങ്ങട് ഇല്ലാതാക്കുന്നതെന്ന് പറയുന്ന പോലെയാണ് ഇതിനെയൊക്കെ ഭയങ്കര ഇമോഷണലി ആയിട്ട് അല്ലെങ്കിൽ അഡിക്റ്റ് ആയിട്ട് ഇതിൻ്റെ അകത്തേക്ക് പണ്ടാറടങ്ങിയിട്ട് കുത്തിയിരിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന പ്രശ്നം. നമ്മുടെ ഒരു എന്താ പറയുക, ഒരു മാനസികാവസ്ഥയെ അല്ലെങ്കിൽ നമ്മുടെ എനർജീനെയൊക്കെ ഇതിങ്ങനെ കാർന്ന് തിന്നുന്ന അവസ്ഥയിലേക്ക് ആക്ച്വലി എത്തിക്കും. സോ എനിക്ക് പറയാനുള്ളത്, ഇത് ഇതിനാ രീതിയിൽ മാത്രം അങ്ങ് കണ്ടിട്ട് വിട്ടുകളയുക. തലകൊണ്ട് എടുക്കൂ, ഹൃദയത്തിലേക്ക് എടുക്കാതിരിക്കൂ, വിട്ടുകളയൂ, സന്തോഷം ജീവിതത്തിൽ കണ്ടെത്തുന്നതാണ് എനിക്ക് വളരെ സിമ്പിളായിട്ട് ഈ ഒരു സംഗതിയെ കുറിച്ചിട്ട് പറയാനുള്ളത്. ഇത് ഞാൻ പറയുമ്പോൾ കുറച്ച് ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരാനുള്ള സാധ്യതയുണ്ട്, ചിലപ്പോൾ ചീത്ത വിളിക്കാനുള്ള സാധ്യതയുണ്ട്, പല പല കാരണങ്ങൾ പറയാനുള്ള സാധ്യതയുണ്ട്. ബട്ട് നിങ്ങളങ്ങനെ ചീത്ത വിളിച്ചിട്ട് ഒരു ഓപ്ഷൻ കൊണ്ടിട്ടോ ഒന്നും കാര്യമൊന്നുമില്ല. ഞാൻ പറയുന്നത് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കണം, ഞാൻ വളരെ കൂളായിട്ട് എൻ്റെ എനർജിയെ ബാധിക്കാത്ത, എൻ്റെ മാനസികാവസ്ഥയെ ബാധിക്കാത്ത രീതിയിലാണ് ഞാൻ ഇരുന്നിട്ട് ഫാക്റ്റാണ് പറയുന്നത്. ഇത് പറയുമ്പോൾ നിങ്ങൾ കമന്റ് ബോക്സിൽ വന്നിട്ട് ആർക്കെങ്കിലും ഇഷ്ടപ്പെടാതെ വന്ന ചീത്ത വിളിച്ചാൽ അവിടെ നിങ്ങളുടെ എനർജിയാണ് പോകുന്നത്, നിങ്ങൾ വീക്കായിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇവിടെ ഞാൻ വെറുതെ ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് എന്താ പറയുക, ക്യൂരിയോസിറ്റി ഇത്തിരി ജാസ്തിയാണേ. അപ്പോൾ lalettan ന്റെ ഫേസ്ബുക്ക് പേജ് ഞാൻ വെറുതെ ഒന്ന് തുറന്നു നോക്കി. എനിക്കറിയാം അതിൻ്റെ അകത്ത് ഇപ്പോൾ പോയി കഴിഞ്ഞാൽ ചീത്ത വിളികൾ കാണാൻ വേണ്ടി പറ്റുന്നു. ഞാൻ പോയി നോക്കി, latest comment box comment section നോക്കി, ആൾക്കാരവിടെ പോയിട്ട് ഇരുന്ന് ചീത്ത വിളിക്കണേ lalettan എ. lalettan ന്റെ പേജ് പോയിട്ട് lalettan എ ചീത്ത വിളിക്കുക എന്ന് പറയുന്ന പരിപാടി വെറുതെ എന്താ പറയുക, ഈ ഉമ്മറത്ത് ആരും ഇല്ലെങ്കിലും എന്താ പറയുക, വെറുതെ ഇരുന്നിങ്ങനെ പൊട വണ്ടി പൊട പട്ടി എന്ന് പറയില്ലേ, അതുപോലെയാണ്. lalettan ഒന്നും കാണാൻ വേണ്ടി പോണില്ല. അയാളുടെ അവിടെ പോയിട്ട് ഫുള്ളി ചീത്ത വിളി. നിങ്ങൾ കാശ് കിട്ടിയാൽ എന്തും ചെയ്യുമോ, അനുമോൾക്ക് കപ്പ് കൊടുത്തത് നിങ്ങൾക്ക് നാണമില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര. lalettan ന്റെ അടുത്ത് പോയിട്ട് ചീത്ത വിളിച്ചിട്ടും lalettan ന്റെ അടുത്ത് അവിടെ പോയിട്ട് അയാൾ കാണത്ത് പോലും ഇല്ലാത്ത സ്പേസിൽ പോയിട്ട് അവിടെ പോയിട്ട് ചീത്ത വിളിച്ചിട്ട് ഇതൊക്കെ പറഞ്ഞിട്ട് അയാൾ എന്ത് കാണിക്കാനാണ്, എന്ത് കേൾക്കാനാണ്? അല്ലെങ്കിൽ തന്നെ lalettan എയൊക്കെ പോയിട്ട് ചീത്ത വിളിച്ചിട്ട് എന്ത് കിട്ടാനാണെന്നേ, എന്ത് പ്രയോജനമാണ് ആക്ച്വലി ഉള്ളത്? അയാൾ ആ ഷോയുടെ ആങ്കറാണ്, ജസ്റ്റ് ആങ്കർ.
ജസ്റ്റ് ആങ്കറാണ്. ഇതിൻ്റെ അകത്ത് ഇപ്പൊ അനുമോള് പി ആർ കൊണ്ട് ജയിച്ചതോ അല്ലെങ്കിൽ അല്ലാതെ ജയിച്ചതോ അതൊക്കെ വേറെ വിഷയം. അത് എന്തോ ആയിക്കോട്ടെ, അവർക്ക് അവിടെ പി ആർ കൊണ്ടോ അല്ലാതെയൊക്കെ അവിടെ വോട്ട് വന്ന് വോട്ട് വന്നു കഴിഞ്ഞപ്പോ ആങ്കറായ അയാൾ എന്ത് ചെയ്യണം? ലാസ്റ്റ് വിന്നറിനെ അനൗൺസ് ചെയ്യുമ്പോ ആ വിന്നറായ ആളുടെ കൈ തന്നെ പിടിച്ച് പൊക്കണം. അപ്പൊ ഇതിന്റെ അകത്ത് lalettan കൈ പൊക്കി വിന്നറാ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അവിടെ വിന്നർ ആക്കിയത് mohanlal അല്ല. mohanlal പോയിട്ട് അത് അനുമോള് വിന്നർ ആയിക്കോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആക്കിയതല്ല. വോട്ടിന്റെ അതെന്ത് കാരണം കൊണ്ട് വന്ന വോട്ടോ എന്തോ ആയിക്കോട്ടെ, അത് വേറെ മാറ്ററാണ്. വിജയിച്ചു, lalettan പൊക്കേണ്ടി വന്നു, പൊക്കി, അത്രയേ ഉള്ളൂ. എല്ലാ സീസണിലും ചെയ്യണത് ഈ സീസണിലും mohanlal ചെയ്തു. അപ്പൊ അതിന്റെ അകത്ത് പോയിട്ട് ഒരു ലോജിക്കും ഇല്ലാതെ അയാളെ പോയി ചീത്തയെ വിളിച്ചിട്ട് എന്ത് കാര്യം? ലാലേട്ടനൊക്കെ ഇപ്പൊ എവിടെയെങ്കിലും വളരെ സുഖമായിട്ട് വല്ല സിനിമയുടെ ഷൂട്ടിങ്ങോ അല്ലെങ്കിൽ ഫുഡൊക്കെ കഴിച്ച അണ്ണൻ വളരെ ഹാപ്പി ആയിട്ട് കൂളായിട്ട് നടക്കുന്നുണ്ടാവും. മാനസികമായിട്ടാണെങ്കിലും വളരെ കൂളായിട്ടായിരിക്കും ഇരിക്കുന്നത്. ഇത് ഈ ബിഗ് ബോസിന്റെ അത് ഇതെന്നും പറഞ്ഞ് തലയിൽ വെച്ചിട്ട് പ്രാന്തം പിടിച്ചിട്ട് നടക്കുന്ന ആൾക്കാർ പോയിട്ട് ചീത്ത വിളിക്കുന്ന സമയത്ത് ചിന്തിക്കുക, നമ്മളിരുന്ന് തെറി വിളിക്കുന്നു, നമ്മളിരുന്നിട്ട് വലിയ വലിയ അത്ര വലിയ വലിയ പാരഗ്രാഫിലൊക്കെയാണ് ആൾക്കാർ അതിന്റെ താഴെ പോയിട്ട് ഇട്ട് വിട്ടിരിക്കുന്നത്. അപ്പൊ എത്രത്തോളം മാനസികമായിട്ട് ട്രെയിൻഡ് ആയിട്ടുണ്ടാവും ഈ ആൾക്കാർ എന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇങ്ങനെ ഇരുന്ന് കുത്തിയിരുന്ന് ടൈപ്പ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ചിന്തിക്കുക, ഇത് lalettan കാണാൻ പോണില്ല, നിങ്ങൾ ഇതിരുന്ന് പറഞ്ഞിട്ട് യാതൊരു പ്രയോജനം ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല, നിങ്ങൾ ആരോടാണോ അല്ലെങ്കിൽ ആരെയാണോ ചീത്ത വിളിക്കുന്നത് വെച്ചാൽ അവരെ മാനസികമായിട്ടൊന്നും ബാധിക്കാൻ വേണ്ടി പോകുന്നില്ല. എന്നാൽ ഇത് ബാധിക്കുന്നത് ആരെയാണ്? ഇങ്ങനെ പോയിട്ട് കമന്റ് ബോക്സിൽ കിടന്ന് ഇങ്ങനെ മെഴുകുന്ന ആൾക്കാരെയാണ് ബാധിക്കുന്നത്. സമയം വേസ്റ്റ്, എനർജി വേസ്റ്റ്, എന്ത് എന്ത് കാര്യം. പിന്നെ കുറെ ആൾക്കാർ പറയുന്ന കേൾക്കാം, എന്താണ് ഇനി ഞാൻ ഇതോടുകൂടി big boss കാണൽ നിർത്തി. എനിക്ക് എന്താ അറിയില്ല, ഇത് കാണുമ്പോ ചിരി വരും, കാണുമ്പോ ചിരി വരും ഈ കമന്റ്. കാരണം നമ്മൾ സീസൺ വൺ തൊട്ട് കാണുന്നതാണ്, സീസൺ ടു തൊട്ടിട്ടാണ് ഇത്തരത്തിലുള്ളൊരു പ്രക്രിയ കണ്ടു തുടങ്ങിയത്. എന്താണ്, രജിത്തിനെ പിടിച്ച് പുറത്താക്കി വിട്ടപ്പോ എന്താണ് ഇനി ഞാൻ ഇത് കാണില്ല എന്ന് പറയുന്നു. റോബിനെ പിടിച്ച് പുറത്താക്കി വിട്ടപ്പോ ഇനി ഞാൻ ഇത് കാണില്ല എന്ന് പറയുന്നു. ഇപ്പൊ അനുമോള് ജയിച്ചതിന് ശേഷം ഇനി ഞാനിത് കാണില്ല എന്ന് പറയുന്നു. എന്നിട്ട് കാണാതിരിക്കണ്ടോ ആൾക്കാര്? എവിടെ ഇതൊക്കെ സീസൺ കഴിയുന്ന സമയത്ത് കുറച്ച് നാളത്തേക്ക് ഇതിങ്ങനെ ഇങ്ങനത്തെ ഡയലോഗ് അടിക്കും ആൾക്കാർ, ഇങ്ങനെയൊക്കെ പറയും. പിന്നെയും എന്താണ് പുതിയ സീസൺസ് വരുന്ന സമയത്ത് ആ കുഴപ്പമില്ല, കഴിഞ്ഞത് കഴിഞ്ഞില്ലേ, ഇനി ഇത്തവണ നന്നാവുക നോക്കാം, കണ്ടു കളയാ എന്ന് വിചാരിച്ച് പിന്നെയും അതിന്റെ അടുത്തേക്ക് തന്നെ പോവുകയും ചെയ്യും ആൾക്കാർ. ഈ കാണില്ല എന്ന് പറഞ്ഞവരൊക്കെ തന്നെ കാണുകയും ചെയ്യും. എല്ലാവരും ഞാൻ പറയുന്നില്ല, കാണൽ നിർത്തിയിട്ടുള്ള ഒരുപാട് ആൾക്കാർ ആക്ച്വലി ഉണ്ട്. പക്ഷെ കാണൽ നിർത്തും എന്ന് പറഞ്ഞിട്ട് വീണ്ടും കാണാൻ തുടങ്ങിയിട്ടുള്ള ആൾക്കാരും ഉണ്ട് എന്നുള്ളത് റിയാലിറ്റിയാണ്. അത്തരത്തിലുള്ള ആൾക്കാരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. I still remember Rajith കുമാറിന്റെ ഒക്കെ സീസണിൽ അയാളെ പിടിച്ച് പുറത്താക്കി വിട്ട സമയത്ത് ഇവിടെ ടി വി എറിഞ്ഞു പൊട്ടിച്ച ആൾക്കാർ വരെയുണ്ട്. മനസ്സിലായ? അമ്മാതിരി ലെവല് അഡിക്ഷൻ ആൾക്കാർക്ക്, അമ്മാതിരി ലെവലിൽ പേഴ്സണലായിട്ടാ കാര്യങ്ങൾ എടുക്കുന്നത്. അപ്പോ അത്രയും അഡിക്ഷന്റെ കാര്യമൊന്നുമില്ല. അപ്പൊ അറിയാം ആൾക്കാർ ഇതിൽ ഇതിനെ എങ്ങനെ ഇമോഷണലി ഇത് ബാധിക്കുന്നു എന്നുള്ളത്. ഞാൻ റിവ്യൂ ചെയ്യുന്ന ആളായതുകൊണ്ട് തന്നെ എനിക്ക് കൃത്യമായിട്ട് അനുഭവങ്ങൾ ആക്ച്വലി ഉള്ളതുകൊണ്ടാണ് ഇത് പറയുന്നത്. അപ്പൊ ഇത് കാണില്ല എന്ന് പറഞ്ഞ് കാണില്ലെങ്കിൽ ഓക്കെ, ഈ ഷോവിന്റെ പാറ്റേൺ ഇങ്ങനെയൊക്കെയാണ്, ഇങ്ങനെയൊക്കെ പോവുള്ളൂ. ഇപ്പൊ എന്താ ചെയ്യാൻ പറ്റുക? നിങ്ങൾ വിചാരിച്ചാൽ കൺട്രോൾ ചെയ്യാൻ പറ്റുമോ? ഞാൻ വിചാരിച്ചാൽ കൺട്രോൾ ചെയ്യാൻ പറ്റുമോ? ഇല്ല. നമ്മുടെ സൗകര്യത്തിനനുസരിച്ചിട്ടല്ല ഷോ പോകണമെന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞാൽ ഇതിപ്പോ എന്താ ലോകം എന്താണ് ലോക യുദ്ധമൊന്നും അല്ലല്ലോ, ഒരു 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 സാധാ ഷോ അത്രയേ ഉള്ളൂ. അപ്പോ താല്പര്യമില്ലെങ്കിൽ കാണണ്ട, കാണലങ്ങ് നിർത്ത്. വേറെ എന്തൊക്കെ ഷോസ് കൂടെ കാണാൻ ആക്ച്വലി ഉണ്ട്, വേറെ എന്തൊക്കെ നല്ല നല്ല എന്താണ് രസകരമായ കാര്യങ്ങൾ നമുക്ക് ആക്ച്വലി ലൈഫിൽ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പൊ അതങ്ങ് ചെയ്യേ. കാണാൻ താല്പര്യമില്ലെങ്കിൽ കാണണ്ട. ഇത് കണ്ട് കാണില്ല എന്ന് പറയുകയും ചെയ്യും, കാണുകയും ചെയ്യും. കണ്ടിട്ട് പിന്നെ ഇത് എന്താ പറയുക, ഈ ടൈം വിളിച്ചുകൊണ്ടിരുന്ന് ഇത് ഇമോഷണലി ഇതിൻ്റെ അകത്ത് സ്റ്റിക്കായിട്ട് തെറിയും വിളിച്ചോണ്ടിരുന്നിട്ട് എന്താ കാര്യമുള്ളതെന്ന് എന്തെങ്കിലും പ്രയോജനം വേണ്ടേ? ഇത് ഇത് ഞാനിരുന്നിട്ട് ഇത് റോ ആയിട്ട് പറയുമ്പോൾ ആൾക്കാർക്ക് എന്നോട് വിരോധം തോന്നിയിട്ട് കാര്യമൊന്നുമില്ല. ഇതിൽ പറയുന്ന പോയിന്റ്സ് എന്താണെന്നുള്ളത് നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഒന്നാമത്തെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാവേണ്ടത്, നിങ്ങൾ ഇതിൻ്റെ അകത്ത് പോകുന്ന കണ്ടസ്റ്റൻസിനെ ആരെയാണെങ്കിലും നിങ്ങൾ വെറുത്തിട്ടും കാര്യമില്ല, നിങ്ങൾ ആരും തലയിൽ കയറ്റി വെച്ചിട്ടും കാര്യമൊന്നുമില്ല. ഒന്നാമത് ഇവരെ ആരും നമുക്ക് വ്യക്തിപരമായിട്ട് അറിയത്തില്ല, ഇവരെങ്ങനെയാ എന്താണെന്നൊന്നും ഒരു പിടുത്തമില്ല, അവർക്ക് നമ്മളെയും അറിയൂല. ഈ ഷോ കണ്ടിട്ട് അതിൻ്റെ അകത്തുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ കണ്ടിട്ട് മാത്രമാണ് നമ്മൾ ഇവരെ ഇവരെ ഇഷ്ടപ്പെടുകയും വെറുക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോ ഇത് വെറും കണ്ടസ്റ്റൻസ് ആണ്. കണ്ടസ്റ്റൻസിന് ആ രീതിയിൽ കാണുക, അത് കണ്ടിട്ട് അങ്ങ് അവനവന്റെ പരിപാടി നോക്കി അങ്ങ് പോവുക. അല്ലാണ്ട് ഇതിന്റെ അകത്ത് കയറി മുഴുകേണ്ട കാര്യമൊന്നുമില്ല. ഏഹ് അതിൻ്റെ അകത്ത് എല്ലാ കാര്യങ്ങളും വിഴുങ്ങി പേഴ്സണലാക്കി എടുത്ത് അവനവന്റെ സമയം കളയേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പൊ ഇവിടെ ഒരുപാട് ആൾക്കാർ വീഡിയോസ് ചെയ്യുന്നുണ്ട്. വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർക്ക് അറ്റ്ലീസ്റ്റ് ഈ പറഞ്ഞ മോണിറ്ററി ബെനിഫിറ്റ് എങ്കിലും ആക്ച്വലി ഉണ്ട്. ഏഹ് ഇതല്ലാതെ ഇതിന്റെ അകത്ത് പോയിട്ട് ഈ തെറിയും വിളിച്ച്, ഞാൻ ഒപ്പീനിയൻ പറയുന്നവരെ കുറിച്ചിട്ടല്ല പറയുന്നത്, ഇവിടെ തെറി വിളിച്ച് നെഗറ്റിവിറ്റി പറഞ്ഞ് അല്ലെങ്കിൽ ഇമോഷണലി ഡ്രെയിൻ ആയിട്ട് എന്താ പറയുക ഇരുന്ന് വലിയ വലിയ പാരഗ്രാഫ് അടിച്ചു വിട്ടിട്ട് അവർക്ക് പ്രത്യേകിച്ച് നേട്ടങ്ങളൊന്നുമില്ലെന്നേ. ഇത് ഞാൻ I am talking about mental health. ഇത് മെന്റലി ഭയങ്കരമായിട്ട് കുറെ ആൾക്കാരെ എക്സോസ്റ്റഡ് ആക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിലേക്ക് എത്തിക്കുന്നുണ്ട്. സോ അത്തരത്തിലുള്ള ആൾക്കാർ മാക്സിമം ഷോ കാണാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഇത് എന്താ പറയുക പേഴ്സണലിലേക്ക് എടുത്തിട്ട് കാര്യമില്ല. ഇത് ഞാൻ പറയണതിന്റെ കാര്യം എന്താ അറിയോ, ഇപ്പൊ സെക്കൻഡ് സീസണിൽ ഞാൻ വീഡിയോസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് അന്ന് വേറെ രീതിയിലാണ് നമ്മൾ വീഡിയോസ് ഒക്കെ ചെയ്യണേ. രജിത് കുമാറിന്റെ സീസണിൽ അന്ന് ഫേസ്ബുക്കിന്റെ അകത്തൊക്കെ എനിക്ക് എന്തോരം മെസ്സേജ് വന്നിട്ടുണ്ടെന്നറിയോ, എന്തോരം മെസ്സേജ് എന്തോരം മെസ്സേജ്, എന്തെങ്കിലും പറ്റിയോ സാർ, ഓക്കെ അല്ലേ, എന്താണ് അവസ്ഥ, പറയൂ, ഞങ്ങൾക്ക് സമാധാനമില്ല, പറയൂ മോനെ കുട്ടാ. ആൾക്കാർ ഇമോഷണലി അങ്ങ് എടുക്കണേ, എടുത്തിട്ട് ആൾക്കാർക്ക് സമാധാനം. അന്നൊന്നും അത് ലൈവില്ല. അപ്പൊ എന്താ അടുത്തത് നടക്കണെന്നുള്ളത് അറിയണമെങ്കിൽ അടുത്ത എപ്പിസോഡ് വരണം. അപ്പൊ ആൾക്കാര് നമ്മുടെ അടുത്ത് ചോദിക്കുകയാണ്, വീഡിയോ ചെയ്യുന്നത് നമ്മളായതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് ഉള്ളത്തെ കാര്യങ്ങൾ അറിയാമെന്ന് വിചാരിച്ച് നമ്മുടെ അടുത്ത് ഇങ്ങനെ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ചോദിച്ചോണ്ട് വരികയാണ്. കരഞ്ഞോണ്ടൊക്കെയാണ് ആൾക്കാർ വിളിക്കുന്നേ, എന്തായി ഏതായി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അത്രത്തോളം ആൾക്കാർ ഇതിന്റെ അകത്തേക്ക് കയറി ചെല്ലുന്നുണ്ട് എന്നുള്ളതാണ് അതിന്റെ ഒരു അർത്ഥം. ഇപ്പൊ റോബിന്റെ സീസണിലാണെങ്കിലും പിടിച്ച് വെളി കളഞ്ഞ സമയത്ത് ഇതേ സ്ഥിതിയായിരുന്നു. ആൾക്കാര് എന്താ പറയാ ഇങ്ങനെ വന്ന് എന്തായി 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ ചോദിക്കുന്ന പരിപാടി. അപ്പൊ ആൾക്കാർ അത്രയും ഇമോഷണലി എടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഇതിന്റെ അകത്ത് എന്താ പറയാ, ഷോന്റെ അകത്ത് പോകുന്ന ആൾക്കാർ ഓഫ് കോഴ്സ് ഇമോഷണലി എക്സോസ്റ്റഡ് ആവും, അങ്ങനെ ഒരു ഷോ ആണ്. പക്ഷെ at the end of the day അവർക്ക് അതിൻ്റെ അകത്ത് നിന്നതിനുള്ള ഫെയിമും മണിയും അല്ലാതെ ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളൊക്കെ അവർക്ക് കിട്ടുന്നുണ്ട്. ഇത് കാണുന്ന ആൾക്കാർക്ക് ഇത് എന്താ പറയുക, നമ്മള് ആൾക്കാരെ തെറി വിളിച്ചിട്ടോ അല്ലെങ്കിൽ ആൾക്കാരെ സപ്പോർട്ട് ചെയ്തിട്ടോ ഒക്കെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നോ വിമർശിക്കുന്നോ തെറ്റില്ല. പക്ഷെ ഇത് തലക്കേറ്റി വെച്ച് നമ്മൾ ഇമോഷണലി ആൻഡ് പേഴ്സണലി എടുത്ത് ഇതിന്റെ അകത്തേക്ക് ഭയങ്കരമായിട്ട് അഡിക്റ്റായി ഇൻവോൾവ് ആയിട്ട് നമ്മൾ മെന്റലി താഴേക്ക് പോകുന്ന സമയത്ത് നമുക്കിതിനകത്ത് മെച്ചമൊന്നും കിട്ടുന്നില്ല എന്നുള്ളൊരു റിയാലിറ്റി മനസ്സിലാക്കുക, അത്രേ പറയാനുള്ളൂ. ഇപ്പൊ ഈ സീസണിൽ ഇപ്പൊ അനുമോള് ജയിച്ചു. എനിക്കും വിയോജിപ്പുകളുണ്ട്, അവര് ജയിച്ചാനല്ല, എനിക്ക് ആ കണ്ടസ്റ്റന്റിനോട് പല വിയോജിപ്പുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞാൻ ജയിക്കണം എന്ന് ആഗ്രഹിച്ചത് അനീഷാണ്, എന്റെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് അനീഷാണ്. ഇവിടെ അനുമോള് ജയിച്ചു, that's it. എന്നും കരുതി ഇപ്പൊ ഞാൻ ഓ അനുമോള് ജയിച്ചു, ഏഷ്യാനെറ്റ് തെണ്ടികള്, mohanlal ഇന് നാണമില്ല, ഇവിടെ അങ്ങനെ ഇങ്ങനെ പി ആറുണ്ട് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഞാനിവിടെ തെറിയും വിളിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞു കഴിഞ്ഞാല് ഞാൻ അത്രത്തോളം തൊലിഞ്ഞ അവസ്ഥയിലേക്ക് പോകുന്നുള്ളതൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, ഇവിടെ അനീഷിന് സെക്കൻഡ് കിട്ടി, ഇവിടെ അനീഷിന് സെക്കൻഡ് കിട്ടി, കപ്പ് കിട്ടിയില്ല എന്നുള്ളൊരു കാരണം കൊണ്ട് അയാളിപ്പോ നാളെ തൂങ്ങിച്ചാവാനൊന്നും പോകുന്നില്ല. അതേപോലെ തന്നെ നമ്മളെ ഇപ്പൊ ഇവിടെ ഒന്നും ബാധിക്കാൻ പോകുന്നില്ല. അയാൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഇനിയും കിട്ടും. അയാളുടെ ഉദ്ദേശം എന്ന് പറയുന്നത് സിനിമ അല്ലെങ്കിൽ കഥ എഴുതുക എന്നൊക്കെ പറയുന്ന കാര്യമാണ്. ഫെയിമും കിട്ടി. അപ്പൊ അങ്ങേർക്ക് ഇനിയിപ്പോ നേട്ടങ്ങളിൽ നിന്നും നേട്ടങ്ങളിലേക്ക് അങ്ങേരെത്തും. അപ്പോ അവർക്ക് അത് ആ രീതിയിൽ സന്തോഷിക്കുക. അനീഷിനെ സ്നേഹിക്കുന്ന ആൾക്കാര് ആ ഒരു റിയാലിറ്റി മനസ്സിലാക്കിയിട്ട് സന്തോഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അല്ലാതെ ഇവിടെ ഒരാൾക്ക് കപ്പ് കിട്ടി അനീഷിന് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ വിഷമിച്ചിട്ട് എന്താ പറയുക സങ്കടപ്പെട്ട് ഉറക്കം കളഞ്ഞ് ആഹാരം കഴിക്കാതിരിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഇത് എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറഞ്ഞതാണ്. ഇനിയിപ്പോ രോക്ഷപ്രകടനം കൊണ്ടൊന്നും ആരും വരണ്ട. പറഞ്ഞതിന്റെ റിയാലിറ്റി മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള ആൾക്കാർക്ക് ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന കാര്യം മാത്രമേ ഞാൻ ഇതിൻ്റെ അകത്ത് ഇരുന്നിട്ട് പറഞ്ഞിട്ടുള്ളൂ. അപ്പോ ഇപ്പൊ mohanlal എന്നൊക്കെ പറയുന്ന വ്യക്തിനെ നമ്മൾ ഇന്നും തന്നെ കാണാൻ വേണ്ടി തുടങ്ങിയൊന്നുമല്ലല്ലോ. നമ്മൾ ചെറുപ്പം തൊട്ടേ അയാളുടെ സിനിമകളും അല്ലെങ്കിൽ അയാളൊക്കെ ഇഷ്ടപ്പെട്ട് മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആൾക്കാരാണ്. അപ്പോ എന്താണ് ഒരു ഷോയിന്റെ ഭാഗമായിട്ട് എന്താ പറയുക, വേറെ ഇന്നലെ മുളച്ച ആൾക്കാർക്ക് വേണ്ടിയിട്ട് എന്താ പറയുക, ഇപ്പൊ രജിത് കുമാറിന് വേണ്ടി lalettan എ തെറി വിളിക്കുക, റോബിന് വേണ്ടിയിട്ട് lalettan എ തെറി തെറി വിളിക്കുക, അല്ലെങ്കിൽ ജിന്റോന് വേണ്ടി തെറി വിളിക്കുക, മാരാർക്കും വേണ്ടി തെറി വിളിക്കുക, എന്താണ് ഇപ്പൊ എന്താ പറയുക അനീഷിന് വേണ്ടി തെറി വിളിക്കുക, അതിന്റെ ഒന്നും ആവശ്യമില്ല. ആർക്കും വേണ്ടി അതിനെ എന്താ പറയുക നമ്മളിങ്ങനെ തെറിയും വിളിച്ച് സ്വയം വില കളയേണ്ട കാര്യമൊന്നുമില്ല. Leave it, just leave it, just leave it. ഇപ്പൊ ഞാൻ കണ്ടില്ലേ, ഞാൻ വളരെ പോസിറ്റീവായിട്ടാണ് ഇതിനെടുക്കുന്നത്. എന്റെ എനിക്ക് അനീഷ് ജയിക്കണം എന്നായിരുന്നു. ഞാൻ എന്താണ് വോട്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ എനിക്കറിയാവുന്ന ആൾക്കാരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്, ഇതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. അത് അയാൾ വിജയിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ചെയ്തത്.
പക്ഷെ അയാൾ ജയിച്ചില്ല എന്നിങ്ങ പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? കാര്യമില്ല. അടുത്ത സീസൺ വരട്ടെ, കാണാം. That's it. പിന്നെ ഇതിൻ്റെ അകത്ത് പി ആർ എന്നുള്ളൊരു വിഷയത്തെ കുറിച്ചിട്ടിരുന്ന് സംസാരിക്കാനാണെങ്കിൽ ഞാനിരുന്ന് ആലോചിച്ച് നോക്കിയായിരുന്നു. ഓക്കെ, അതിനെക്കുറിച്ച് സംസാരിക്കാം, ആൾക്കാർക്ക് തോന്നിയ അഭിപ്രായങ്ങൾ പറയാം, നോ ഇഷ്യൂസ്, അതിനുള്ള റൈറ്റ്സ് ആൾക്കാർക്കുണ്ട്. പക്ഷെ ഇതിങ്ങനെ കൺസ്യൂം ചെയ്ത് കൺസ്യൂം ചെയ്ത് കൺസ്യൂം ചെയ്തിട്ട് ഇതിൻ്റെ അകത്ത് നമുക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് വേണ്ടേ മാൻ? ശരി, ബെനിഫിറ്റ് വേണ്ട, സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് ആൾക്കാർ പറയണമെന്ന് വെക്കാം. പക്ഷെ ഈ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്ന ഒരു സംഭവം നമുക്ക് കിട്ടേണ്ടത് എന്താ പറയുക, പോസിറ്റീവായിട്ടുള്ള രീതിയിലായിരിക്കണം, അല്ലാതെ നെഗറ്റീവായിട്ടുള്ള രീതിയിലായിരിക്കരുത്. അപ്പൊ നമ്മളിത് വെറുതെ കൂടുതൽ ഇതിനെക്കുറിച്ച് സംസാരിച്ച് മാനസികമായിട്ട് തളർന്ന് ഇമോഷണലി അതിൻ്റെ അകത്തേക്ക് പോയിട്ട് അതിന്റെ ആവശ്യം ആക്ച്വലി ഇല്ലല്ലോ. ആവശ്യം എന്ന് ഞാൻ പറയുന്നത് ആവശ്യത്തെ കുറിച്ചിട്ടല്ല. I am talking about your mental health and എന്താ പറയാ, ആൾക്കാരെ ബാധിക്കാൻ സാധ്യതയുള്ള ഏരിയാസിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. മോനെ, ഇത് സിമ്പിൾ ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. അത് ഇത് ഈ ഷോവിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കുക, ഷോ നിങ്ങളെ കൺസ്യൂം ചെയ്യാണ് ചെയ്യുന്നത്. ബിഗ് ബോസിനും ലാഭമാണ്, അതേപോലെ തന്നെ അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസിനും ലാഭമാണ്. നിങ്ങൾ ഈ ഷോനെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ പോലും ശരിക്കും ആ ഷോ നിങ്ങളെ വലിച്ചെടുക്കുന്നു, മനസ്സിലായില്ലേ? വലിച്ചെടുക്കുന്നു. It's just like serials. ചില വീട്ടമ്മമാരൊക്കെ സീരിയൽ കാണുന്ന സമയത്ത് വളരെ പേഴ്സണലായിട്ടാണ് എടുക്കുക. അവരിതിൻ്റെ അകത്തേക്ക് ഇൻവോൾവ് ആയിട്ട് അടുത്ത എപ്പിസോഡ് വരെ ടെൻഷനായിട്ട് കിട്ട് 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 കിട്ടാന്ന് വിറച്ചിട്ടൊക്കെയാണ് ആക്ച്വലി ഇരിക്കുക. അയ്യോ, ആ പ്രസവം നിര എന്താണ് പ്രസവം എന്താണ് അവര് കളയോ, ആ കുട്ടി ഇല്ലാതാക്കുമോ, അവരവരെ തെറ്റിക്കുമോ, ഓ അവര് വില്ലത്തി, ഓ തെണ്ടി പട്ടി, ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പൊ ഇത് നമ്മുടെ ഈ ഹൃദയം എന്നൊക്കെ പറയുന്ന സംഭവം ഉണ്ടല്ലോ, നമ്മൾ അതിനെ വളരെ സീരിയസ് ആയിട്ട് കാണണം. നമ്മൾ ഈ സീരിയലും ഷോവും അല്ലെങ്കിൽ ഈ പരിപാടിയൊക്കെ കാണുമ്പോൾ വളരെ ഇമോഷണലിയൊക്കെയാണ് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹാർട്ട് വീക്കാവും, മാനസികമായിട്ട് ഡിപ്രഷനുള്ള സാധ്യത വരെ ആക്ച്വലി ഉണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള സാധ്യതകളെ നിങ്ങൾ തള്ളിക്കളയാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, ഇതിന്റെ പ്രശ്നങ്ങളെ കുറിച്ച് മനസ്സിലാക്കാതെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സോ ഒരു കാര്യം കൂടിയും പറഞ്ഞ് മനസ്സിൽ പറയാം, പറഞ്ഞ് അവസാനിപ്പിക്കാം. ഷോ ആണ്, കഴിഞ്ഞു. ഇത് ഇമോഷണലിയോ പേഴ്സണലിയോ എടുക്കേണ്ട ഒരു കൈൻഡ് ഓഫ് സാധനമല്ല. ശരി.